ഹൈക്കോടതി അതിശക്തമായി തന്നെ വീണ്ടും നിലപാട് വ്യക്തമാക്കുകയാണ്. ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളി അനുമതിയില്ലാതെ നീക്കിയത് ശരിയല്ല. ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കി മാറ്റി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സ്വർണ്ണപ്പാളി കോടതി അനുമതിയില്ലാതെ നീക്കിയത് ശരിയല്ല. കോടതിയുടെ അനുമതി നേടാൻ ആവശ്യത്തിന് സമയം ദേവസ്വം ബോർഡിനുണ്ടായിരുന്നുവെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വിമർശനം. ഗുരുതര വീഴ്ചയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്പെഷ്യൽ കമ്മീഷൻ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഓണക്കാലത്തെ പ്രത്യേക പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട അടച്ചതിനു ശേഷമാണ് ശ്രീകോവിലിന് മുന്നിലെ സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണികൾക്കായി ഇളക്കിയത്. സംഭവം ഗുരുതര വീഴ്ചയെന്നാണ് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. സ്വർണ്ണപ്പണികൾ സന്നിധാനത്ത് നടത്തണമെന്ന കോടതി നിർദ്ദേശം ലംഘിച്ചെന്നും സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സ്വർണം പൂശിയ ചെമ്പ് പാളികളാണ് അറ്റകുറ്റപ്പണികൾക്കായി മാറ്റിയതെന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരണം. ഇതിന് ബോർഡും ക്ഷേത്രതന്ത്രിയും അനുമതി നൽകിയിരുന്നു. തിരുവാഭരണം commissioner, Sabarimala administrative officer, police vigilance ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സുരക്ഷിതമായ വാഹനത്തിലാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. വാർത്തകൾക്ക് പിന്നിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് അവമതിപ്പുണ്ടാക്കാൻ ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള സംഘടിത ഗൂഢശ്രമമാണെന്നാണ് ദേവസ്വം ബോർഡ് ആരോപിക്കുന്നത്.